എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ എണീക്കട്ടോ. രാവിലെ പറഞ്ഞാൽ നമ്മൾ 2 മണിക്കൊന്ന് കടന്നിട്ടാണ് 9:30-ക്ക് എണീക്കണത് കേട്ടോ. ചായ കുടിച്ചാൽ പൂതി കൊണ്ട് എണീക്കാണ്. ഇങ്ങനെ രാവിലെ പുതപ്പിനുള്ളൊന്നും ഒരു തലവരെ ഭയങ്കര ഇടങ്ങാറല്ലേ, അത് വലിയ റിസ്ക്കുള്ള ഏർപ്പാടാണ്. നേരെ ലിഫ്റ്റിൽ ചെന്നപ്പോണ്ട് കഥ കളിച്ചുകൊണ്ടിരിക്കണ ഓരോരുത്തർ. നേരം വൈകിട്ട് ലിഫ്റ്റിൽ നിന്ന് ഷൂ ഒക്കെ ഇടണം കേട്ടോ. നേരെ ക്യാൻറ്റീനിൽ ചെന്നപ്പോണ്ട് നമ്മളെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട്, എല്ലാ പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കണ ഇടക്കാല പരിപാടിയാണ്. അപ്പോൾ എന്താ പറയാ, രാവിലെ ചെന്നീന് മുതലായിട്ടോ ഭൂരി നല്ല ഉരുളക്കിഴങ്ങ് കറിയുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് കറിയൊക്കെ അടിപൊളിയാക്കണം എന്തായാലും. പിന്നെ നമ്മളെ പാൽച്ചായ കേട്ടോ. പാൽച്ചായ ഇവിടുത്തെ ഒരു വെറൈറ്റി ചായയാണ്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ എനിക്ക് കട്ടൻ ചായ ഉണ്ടാക്കണ്ടെന്ന് മടിയുള്ളതുകൊണ്ട് പാൽച്ചായ എങ്കിൽ പാൽച്ചായ കുടിച്ചാൽ നിർത്തി. ഭൂരി നല്ല ഉണക്കമുളകൊക്കെ ഇട്ട് വെച്ച കറി കണ്ട, ഉണക്കമുളക് എല്ലാറ്റിലും ഉണക്കമുളക് ഉണ്ടാവും. നമ്മളവിടെ എല്ലാറ്റിലും ഉണക്കമുളകുള്ള കുറവാണ്. ഇവിടെ ഉണക്കമുളക് നല്ലോണം കേട്ടോ. നിങ്ങളവിടെ എന്താന്ന് ഇതിന് പറയാൻ എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്താ പറയുക, ഒരുപാട് പേര് സ്നേഹത്തോടെ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും സ്നേഹം മാത്രം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്നേഹത്തോടെ തന്നെയാണ് എല്ലാവരോടും സംസാരിക്കേണ്ടത്. എനിക്കിത് എന്താ പറയാ, നിങ്ങളോട് സംവദിക്കാനുള്ളൊരു മാർഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ പറയാ, എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. 100 ലൈക്ക് ചെയ്യാൻ തരിക. അപ്പോൾ ക്യാൻറ്റീൻ നേരെ പുറത്തിറങ്ങിയപ്പോൾ പെരി വെയിൽ, തോർത്ത് എടുത്തിരുന്നു കേട്ടോ തലയിലിടാം. രാവിലെ എണീച്ചപ്പോൾ വെറുതെ കുളിച്ചിട്ട് പോയാലോ എന്ന് കരുതിയപ്പോൾ തോർത്തെടുത്താണ്. അപ്പോൾ തോർത്തെടുത്തതിന് ഉപകാരമായാലും തലയിലിടാനായാലും. അപ്പൊ നേരെ നമ്മൾ റൂം ചെല്ലാട്ടോ, ഒന്നുകൂടി ഉറങ്ങാലോ എന്ന് കരുതി. അപ്പം ഒരുത്തത് കിലോനൊക്കെ തൂക്കിക്കണം. ഒരുത്തൻ നാട്ടിൽ പോവാണ്. അവന് ചെന്നൈയിലുള്ള ആളാട്ടോ. അപ്പോ ചെന്നൈയിലെ തമിഴ്നാട്ടുകാരനാ, മലയാളമൊക്കെ അറിയാം. ഞങ്ങൾ അപ്പുറത്തെ റൂമിലാണ്, നാട്ടിൽ പോവാം. അങ്ങനെ നേരെ ഉച്ചക്ക് എന്നപ്പോൾ ബിരിയാണി കേട്ടോ. ബിരിയാണി, ചിക്കൻ ബിരിയാണി പോരെ. ഇനി എന്തായാലേ ഇന്നത്തെ ദിവസം അടിപൊളിയാണ്. ഫുഡൊക്കെ അടിപൊളിയാട്ടോ. നമ്മളെ സാധാ നാട്ടിലത്തെ പോലെ ഉള്ള ഫുഡുകളൊക്കെ തന്നെയാണ്. എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട് ഫുഡൊക്കെ അടിപൊളിയാണെന്നുള്ളത്. അപ്പൊ നല്ല അടിപൊളി ബിരിയാണി ട്ടോ. മസാല ഒരു രക്ഷയില്ല, അടിപൊളിയെന്നും. നമ്മൾ കുറച്ച് തൈര് തോനെടുത്തിട്ടോ, അതാണ് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചിറങ്ങണത്. തൈര് തോനെ പ്ലേറ്റൊക്കെ എടുത്താൽ എന്ത് ചെയ്യുക, ആകെ ഒലിച്ചിറങ്ങും. അപ്പൊ തൈര് കൂട്ടി തിന്നാലേ ഇതിട്ട് വാങ്ങെടുത്താണ്. മുളകും കൂടി കൂട്ടിയപ്പോൾ തൈരില്ല മുളക്, ഇവിടെ തൈരിൽ മുളകുള്ള കുറവായതുകൊണ്ട് അതുകൊണ്ട് എരിവും പുളിയൊന്നുമില്ല. അപ്പൊ നമ്മൾ മുളക് സെപ്പറേറ്റ് എടുത്തു. നേരെ നമ്മൾ ഷോപ്പിലെത്തിട്ടോ ഉച്ചക്ക്. ഉച്ചക്ക് എന്നപ്പോ നമ്മളെ പാകിസ്ഥാനുണ്ട് ഇവിടെ, തന്നെ ബള ബളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ട നമ്മളാള്. ആളെ കൂട്ടിയിട്ട് വേണം നമുക്കൊന്ന് ഒരു ദിവസം കുവൈത്ത് കാണാം. ഇപ്പഴത്തെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ, കാറുണ്ട് സ്വന്തമായിട്ട്. ഇൻഷാ അള്ളാ അവർക്ക് പോണം. അപ്പം ഓല് തമ്മിൽ നമ്മളെ ചന്ദ്രും നമ്മളെ പാകിസ്ഥാനും തമ്മിൽ ഇടപാടെടുത്താണ്. വെള്ളം വാങ്ങിക്കൊണ്ട് ബാലൻസ് കൊടുത്തപ്പോ ഇജ്ജ് എടുത്ത കഴിയുമ്പോ വിളിച്ചു പറഞ്ഞപ്പോ ചന്ദ്രു പറഞ്ഞു, വേണ്ട നിങ്ങൾ എടുത്തോളിന്ന് പറഞ്ഞു. നമുക്ക് ഡ്യൂവും കുടിച്ചാ നന്നിട്ടാ. അപ്പൊ അയാള് വന്ന എന്തേലൊക്കെ ഇങ്ങനെ വെള്ളം കൂടി കിട്ടുമെന്ന് ഞാൻ ഒക്കെ പറഞ്ഞില്ല, അതേമാതിരി എന്തേലൊക്കെ വെള്ളം കൂടി കിട്ടും. ചന്ദ്രു ഇങ്ങനെ വല്ല വർത്താനം പറയണ്ട അയാളോട് ഏതായാലും.
നമ്മളെ ട്രോളി ബോയ്ക്ക് കിട്ടിയ ചില്ലറകൾ കാണണങ്ങള്. ഇതൊക്കെയാണ് ട്രോളി ബോയ്ക്ക് കിട്ടിയ. ഞാൻ കജ്ജിട്ട് വാരിയപ്പോ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയണത്, എടുക്കല്ലേ ഞാനൊന്ന് നോക്കട്ടെ എത്ര ഉണ്ടെന്നുള്ളത്. അപ്പോൾ 100 ബിൽസ്, 50 ബിൽസ്, എന്താ പറയാ 10 ബിൽസ്, 20 ബിൽസ്, അങ്ങനെ ഒരുപാട് ചില്ലറകളുണ്ട്. ട്രോളി ബോയ്ക്ക് ഇഷ്ടം പോലെ ചില്ലറ കിട്ടുമല്ലോ. അധികം പേരും ചില്ലറ കൊടുക്കും, ചില ആൾക്കാർ നോട്ട് കൊടുക്കും. ഈ 100 200 ബിൽസ് പറഞ്ഞാണ്ട് ഇങ്ങനെ ബാലൻസിലൊക്കെ ട്രോളി ഉന്തി കൊടുക്കുമ്പോൾ കിട്ടണതാണ്. അപ്പോൾ എണ്ണി കണക്കാക്കാണ് എത്ര ഉണ്ട്, എത്ര ഉണ്ട് ടോട്ടൽ ചോദിച്ചപ്പോൾ 25 കേടി ഉണ്ടെന്ന് പറഞ്ഞത്. എണ്ണി കൊണ്ട് ഇരിക്കാണ് ഏതായാലും. ഇത് എണ്ണി തിട്ടപ്പെടുത്തി ചിലപ്പോൾ ക്യാഷ് കൊടുക്കാനേക്കാരം. അപ്പൊ നേരെ രാത്രിക്കത്തെ ഫുഡ് കേട്ടോ. രാത്രി അപ്പം കണ്ടില്ലേ, അപ്പം ചട്ടീന്ന് കിട്ടാത്ത അപ്പം മാതിരി കേട്ടാ. എന്താന്നറിയില്ല, ആകെ ഉണങ്ങി കുറ്റിയേക്കണ അറിയില്ല, അങ്ങനെ ആയിക്കണ അപ്പം. എന്തായാലും വേറെ ഒന്നും അതിന്റെ അടിയിൽ കിട്ടാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ട് കേട്ടോ. നല്ല എന്താ ഗ്രീൻ പീസ് കറി, ഗ്രീൻ പീസ് എന്തൊക്കെ ഇട്ടേക്കണ, പയർ ഇട്ടേക്കണു, പിന്നെന്താ ബീട്രൂട്ടോ, ബീട്രൂട്ട് എന്തൊക്കെയാ ഇട്ടേക്കണല്ലോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഉണക്കമുളകുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും പാടെ കൂട്ടി നല്ല അടിപൊളി കറി ഇട്ട് നല്ല കുരുമുളക് ഇട്ടേക്കണു കേട്ടോ. കുരുമുളക് നല്ല ചായ ഉണ്ടായിരുന്നു. അപ്പൊ ഹസ്ബൻഡ് ബുക്ക് ഏതായാലും ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല, കുറച്ച് കഴിച്ചു. അപ്പം വലിയൊരു സുഖം പോലെ നമ്മൾ അവസാനം ചട്ടീന്ന് കിട്ടണ അപ്പം മാതിരി ആയിക്കണ്, അങ്ങനത്തെ അപ്പം ആയിക്കണ്. ഒരു ബലം വെച്ച അപ്പം എന്നറിയില്ല, അതേപോലെ ആയിക്കണ്. എന്തായാലും ഹസ്ബൻഡ് ബുക്കിൽ കഴിച്ചു കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പൊക്കെ ഇറങ്ങിയപ്പോ മുട്ടായൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഗൾഫുകാർ കൊണ്ടുവന്ന കുറച്ച് മുട്ടായികളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഈ ചുയിങ്കം പിന്നെ എല്ലാവർക്കും അറിയില്ലേ, ഈ ചുയിങ്കം അറിയാത്തവരും ഉണ്ടാവില്ല. ഗൾഫിൽ നിന്ന് വരുമ്പോ എന്തായാലും ഒരു ചുയിങ്കയിലും കൊണ്ടുവരാത്ത ആൾക്കാർ പരമാവധി കേട്ടോ. നമ്മളെ കണക്കാരുണ്ടായിട്ടോ ചുയിങ്കം കൂടി കൊണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളിങ്ങോട്ട് അവനെ കുറെ കളിയാക്കി, ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരു ചുയിങ്കയിലും കൊണ്ടുവന്നില്ലല്ലോ പറഞ്ഞിട്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എപ്പോഴെല്ലാം മനസ്സിലായത് എന്താണ് അവസ്ഥ, ഗൾഫുകാരുടെ അവസ്ഥ എന്നല്ല പ്രവാസികളുടെ അവസ്ഥ. ചിലപ്പോൾ ചുയിങ്കം വാങ്ങാനല്ല ഒന്നും വാങ്ങാനും കഴിയുണ്ടാവില്ല, ആ ഒരു അവസ്ഥയൊക്കെ. ആരെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓരോരുത്തരുടെ ബാധ്യതക്ക് അനുസരിച്ചിരിക്കും. അപ്പോൾ ഓരോ മട്ടുമ്പാണ്ടാവും. ചില ആൾക്കാർ മുട്ടായൊക്കെ വാങ്ങും, ചില ആൾക്കാർ എന്താ പറയുക ആരെങ്കിലൊക്കെ പൈസ കൊടുക്കും, ഇങ്ങനെ പോകാൻ നേരത്ത് പൈസ കൊടുക്കും. അപ്പോൾ ഓരോ ഐറ്റംസുകളാട്ടോ, മുന്തിരി ഉണ്ട്, നമ്മളെ ബദാമുണ്ട്, മുട്ടായി ഉണ്ട്, തൂക്കി വെക്കണ മുട്ടായികളാട്ടോ. പല വിധം എക്ലെയർ തന്നെ പല വിധത്തിലുള്ള എക്ലെയറുകളാട്ടോ. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓരോന്നിനും ഇതുണ്ട്, ഓരോ കേടി റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോത്തുമ്മേ ഒരു കേടി അതിന് 1,990 ഉണ്ടാവും, ഒരു കേടി 990. അത് കുഴപ്പമൊന്നുമില്ലാത്ത റേറ്റുകളാട്ടോ. നല്ല അടിപൊളി എക്ലെയറുകളും ചോക്ലേറ്റ് മുട്ടായികളും ഇതൊക്കെ കേട്ടോ. നമ്മുടെ ഉണ്ട മുട്ടായികൾ അധികം കൊണ്ടില്ല, ഇങ്ങനത്തെ മുട്ടായികളാട്ടോ. എനിക്ക് ഈ ഉണ്ട മുട്ടായി ചോക്ലേറ്റിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് വല്ലാതെ കഴിക്കലില്ല കേട്ടോ. അങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല, നമ്മൾ നോക്കിയാൽ അങ്ങനെ ഇതാണ്ടോ 1,850 കേട്ടോ കേടിയാണ്. നാട്ടിലത്തെ ഇപ്പൊ എത്ര വരും എന്ന് പറഞ്ഞാൽ 10 200 300 300 300-ന്റെ അടുത്ത് വരും. 300 500 റുപ്യ വരും, അതിന്റെ അടുത്ത് വരും എന്തായാലും. 500 റുപ്യേന്റെ കിലോനൊക്കെ റേറ്റ് വരുന്നുണ്ട്. ചിലതിന് 300 350 ആ റേറ്റ് വരും നാട്ടിലത്തെ. കണ്ടോ, ഒരു കേടി 1,945 പറയുമ്പോൾ 500 റുപ്യേന്റെ അടുത്തായിട്ടോ.
ഓരോന്നിന്റെ കണ്ടോ പലവിധ കളറുകളാണ് കിടക്കുന്നത്. ഓരോന്നും കാണിച്ചു തരാം, ജസ്റ്റ് വെറുതെ ഒന്ന് അടിച്ച് കാണിച്ചു തരാം. ഇത് മുട്ടായികൾ ഇതൊക്കെയാണ് ഗൾഫുകാർ നാട്ടിലേക്ക് ഇങ്ങനെ തൂക്കിക്കൊണ്ടുവരല്ലേ, ഇങ്ങനെ ഓരോരുത്തർക്കും കൊടുക്കല്ലേ മുട്ടായികളാട്ടോ. ഇതൊക്കെ പലവിധ കളറുകളുണ്ട്, കവറുകൾ തന്നെ. ഒരു ഒരു എന്താ പറയാ, ഇതിന്റെ പുറത്തെ സൈഡാണ് ഈ കാണുന്നത്. ഫുള്ള് മുട്ടായികളാണ്. ഇത് തൂക്കി വെക്കുക കണ്ടോ. ഇതിന്റെ പേരെന്താന്നുള്ളത് കണ്ടോ, ഓരോന്നിന്റെയും പേര് അതിന്റെ താഴെ എഴുതി വെച്ചേക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തന്നത് നമ്മളെ വീഡിയോ ലെങ്ത് കൂട്ടിയിട്ട് കാര്യമില്ല, എന്നാലും ജസ്റ്റ് കാണിച്ചു തരാം. അടിക്ക് ഇറങ്ങിയപ്പോ മുട്ടായികൾ ഇങ്ങനെ ഉണ്ട്. അതെന്താ മിൽക്കിന്റെ മുട്ടായി കേട്ടോ. ഇത് കുഴപ്പമില്ലാന്ന് കണ്ടിട്ടുണ്ട്. എനിക്ക് മീഡിയം മധുരമുള്ള മുട്ടായികളാണ് ഇഷ്ടം, അല്ലാതെ കുത്തണ മുട്ടായിയോട് എനിക്ക് വലിയ താല്പര്യമില്ല. അതാണ് ചോക്ലേറ്റിനോട് വലിയ താല്പര്യമില്ലാത്തത്. നിങ്ങൾക്ക് ഏത് മുട്ടായി ഇഷ്ടമുള്ളതെന്ന് കമന്റ് ചെയ്യട്ടില്ലേ. അപ്പൊ പിന്നെ എന്താ പറയാ, ഒരുപാട് പേര് നമ്മളെ എൻ്റെ പേര് ചോദിക്കണ്ട. എൻ്റെ പേര് റിയാസ് എന്നിട്ടാ. നമ്മൾ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ല പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണെന്ന് പോരുകയാണെങ്കിലും മേലാറ്റൂരാ കറക്റ്റ് പ്രോപ്പർ സ്ഥലം. അപ്പോൾ ഇതൊക്കെ ഐറ്റംസ് വേണ്ട. നമ്മളെ കടലുണ്ടാ, ഈ കടല നല്ല അടിപൊളി കടല കേട്ടോ. ഇനിയും എന്താ പറയാ, പൊട്ടുകടല കാണിച്ചു തരാം. ഓ എന്താല്ലേ പൊട്ടുകടല, അടിപൊളിയല്ലേ. പൊട്ടുകടലൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവില്ല. ഇതൊക്കെ തൂക്കി കൊടുക്കണതാണ് കേട്ടോ. ഈ കടല നമ്മളെ റോഡ് സൈഡിൽ ഇങ്ങനെ മണലൊക്കെ ഇട്ടാണ്ട് ചില ആൾക്കാർ ഉപ്പ് ഇട്ടാണ്ട് ഇങ്ങനെ ചൂടാക്കി കഴിക്കൂലേ, അത് വേറൊരു ഫീലല്ലേ. ഇങ്ങനെ തൂക്കി അങ്ങനെ കടലും എനിക്കിഷ്ടം അങ്ങനെ വാങ്ങി കഴിക്കണതാണ്. കടലാസിലൊക്കെ പൊതിഞ്ഞാണ്ട്. പിന്നെ മാങ്ങ കേട്ടോ, വെജിറ്റബിളിൻ്റെ അവിടെ ചെന്നപ്പോൾ അടിപൊളി വലിയ വലിയ മാങ്ങകൾ കണ്ടപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. നല്ല എന്താ പറയുക, അടിപൊളി. ഇത് അടിപൊളിയാട്ടോ. നല്ല എന്താ ഇതിന്റെ പേര്, ചെറിയാണ് തോന്നുന്നുണ്ട്. അടിപൊളി സാധനം, കഴിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. അപ്പൊ നേരെ നമ്മൾ ബസ് കയറി റൂമിന്റെ ക്യാമ്പിന്റെ അവിടെ എത്തിട്ടോ. എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയട്ടെ. ഇനി എന്താ പറയാ, എന്താ ലിഫ്റ്റിന്റെ അവിടെ തല്ലൂട്ടാണ് ആരാദ്യം പോകണമെന്നില്ല. എല്ലാവർക്കും പെട്ടെന്ന് റൂമിലെത്തണം എന്നുള്ള ബോധ്യം കൊണ്ടേ ലിഫ്റ്റിൽ ബാഗ് കയറിക്കൂടും. ലിഫ്റ്റിനൊരു പരിധിയില്ലേ. അപ്പോൾ ക്ഷീണമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവരോടും ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോ കാണാം. Okay bye. എല്ലാവരോടും സ്നേഹം മാത്രം കേട്ടോ.